ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനീതമായ പ്രണാമം. ഒരു മകൾ പറഞ്ഞു, നല്ല അറിവുകൾ ഇനിയും തരണേ അമ്മേന്ന്. എനിക്കത് ഇഷ്ടമാണ് മക്കളെ തരാൻ. എല്ലാം അറിയണം നമ്മൾ, ഒക്കെ നമുക്കുള്ളത് നമുക്ക് എത്രത്തോളം ഉണ്ട് അത് എല്ലാം അറിയാൻ ആരാലും സാധ്യമല്ല, അല്പമേ ഉള്ളൂ. അത് എൻ്റെ മക്കൾക്ക് കൊടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ഇന്ന് ഞാൻ പറയുന്നത് മനുഷ്യനെ പിടിക്കുന്നവരാക്കും എന്നാണ് യേശു കർത്താവ് പറഞ്ഞത്. എന്താ ഈ മനുഷ്യനെ പിടിക്കുന്നവരാക്കും എന്ന് പറയുന്നത്? കർത്താവ് നടന്നു പോകുമ്പോൾ കടൽക്കരയിൽ മുക്കുവന്മാർ വല വീശുന്നു മത്സ്യത്തിനെ പിടിക്കാൻ. അപ്പോൾ മത്സ്യത്തിനെ പിടിച്ചുകൊണ്ടിരുന്നപ്പോൾ കർത്താവ് പറഞ്ഞു, അവരോട് പറഞ്ഞു, എന്നെ അനുഗമിക്കുക, ഞാൻ നിങ്ങളെ മനുഷ്യനെ പിടിക്കുന്നവരാക്കും എന്ന് പറഞ്ഞു. അതാണ്, അതെന്താന്ന് നമുക്ക് വായിച്ചു നോക്കുമ്പോൾ മനസ്സിലാവും. നമ്മൾ ആരെങ്കിലും അങ്ങനെ ആരെങ്കിലും വിളിക്കാറുണ്ടോ? കർത്താവ് പറയുന്നത് എന്താ? ഈശ്വരൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവരെയാണ് ഈശ്വര പിതാവിന് ഇഷ്ടം. പിതാവിൻ്റെ ഇഷ്ടമാണ് കർത്താവ് നോക്കുന്നത്, മനുഷ്യനെ പിടിക്കുക. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്കും അത് പഠിക്കണ്ടേ? നമ്മളും, ഞാനിങ്ങനെ ഒന്ന് രണ്ട് വീടുകളിൽ ചെന്നു മനുഷ്യനെ പിടിക്കാൻ, പക്ഷേ താല്പര്യമില്ല ഇപ്പം ഈ കാലം, അന്നത്തെ കാലം പോലല്ല. അതുകൊണ്ട് നമ്മൾ മനുഷ്യനെ പിടിക്കാൻ ഇന്ന് നമുക്കറിയാം എല്ലാ വീടാന്തോറും ഈ ക്രിസ്ത്യൻസുകൾ മനുഷ്യനെ പിടിക്കാൻ, കാരണം അറിവ് ഇല്ലാത്ത വീട് ഏതാണെന്ന് അറിയത്തില്ലല്ലോ അവർക്ക്. അതുകൊണ്ട് എല്ലാ വീടുകളിലും സുവിശേഷം പറയും. ഇഷ്ടമുള്ളവർക്ക് അറിവില്ലാത്തവർ അവരെ കൂടെ ചേർന്നാൽ അവർ പറഞ്ഞു കൊടുക്കും. അത് കള്ളപ്രവാചകന്മാരെ സൂക്ഷിച്ചു കൊള്ളുമെന്നും കർത്താവ് ഇടയ്ക്ക് പറയുന്നുണ്ട്. ഇതിൽ നന്മ ഏതാ തിന്മ ഏതാണെന്ന് നമുക്കറിയാൻ പറ്റുകയില്ല. അപ്പോൾ നമുക്ക് എന്താ വേണ്ടേ? നമുക്കുള്ള കുട്ടികളെയോ അടുത്തുള്ളവരെയോ മറ്റുള്ളവർക്കൊക്കെ നമ്മളാൽ ഒക്കുന്ന, ഇപ്പം എന്ത് സൗകര്യമാണ് ഈ യൂട്യൂബ് ഉള്ളതുകൊണ്ട് ഷെയർ ചെയ്ത് കൊടുക്കും. ഒരാൾക്ക് ഒരാൾക്കെങ്കിലും നമുക്ക് കൊടുക്കാമല്ലോ. അങ്ങനെ എല്ലാവരും വിചാരിക്കുകയാണെങ്കിൽ എല്ലാവരും ഈശ്വരനെ പറ്റി അറിയത്തില്ലേ? അറിയാൻ വയ്യാതെ എത്രയോ പേര് ഒന്നും അറിയാതെ കിടക്കുന്ന, അവർക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ ഇങ്ങനെ സംഭവം ചിലർക്ക് അറിവില്ലാതെ കിടപ്പുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ നമ്മളാൽ ഒക്കുന്ന ഒരാൾക്കെങ്കിലും നമ്മൾ അറിയിക്കണം എന്ന് പറയുന്നത്. അതാണ് മനുഷ്യനെ പിടിക്കുക. കർത്താവ് അങ്ങനെ ചെയ്തു. ഞാനത് വായിപ്പിക്ക വായിക്കാം. മനുഷ്യനെ പിടിക്കുന്നവരാക്കും. മത്തായി നാലിൻ്റെ പതിനെട്ട് മുതൽ വായിക്കുമ്പോൾ കിട്ടും.
മത്തായി നാലിൻ്റെ പതിനെട്ട് മുതൽ. അവൻ ഗലീല കടപ്പുറത്ത് നടക്കുമ്പോൾ, അവൻ എന്ന് പറയുന്നത് കർത്താവായ യേശു തമ്പുരാൻ ക്രിസ്തു ക്രിസ്തു ഗലീല കടൽപ്പുറത്ത് നടക്കുമ്പോൾ പത്രോസ് എന്നു പേരുള്ള ശിമോൻ, അവൻ്റെ സഹോദരനായ അന്ത്രയാസ് എന്നിങ്ങനെ മീൻ പിടിക്കാരായ രണ്ട് സഹോദര രണ്ട് സഹോദരന്മാർ കടലിൽ വല വീശുന്നത് കണ്ടു. അപ്പൊ രണ്ട് പേര്, ഒന്നാരാണ്? ശിമോൻ, പത്രോസ് എന്ന് പേരുള്ള ശിമോൻ. ശിമോൻ എന്നും പത്രോസ് എന്നും ഒരാൾക്കുള്ള പേരാണ്. അന്ത്രയാസ് എന്ന സഹോദരനുമുണ്ട്. ഇവർ രണ്ടു പേരും കൂടെ കടലിൽ വല വീശുന്നത് തമ്പുരാൻ യേശു തമ്പുരാൻ കണ്ടു. എൻ്റെ പിന്നാലെ വരുവിൻ, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും എന്നവരോട് പറഞ്ഞു. കർത്താവിന് അത്രത്തോളം അവരോട് സ്നേഹമുണ്ട്. ഞാനങ്ങനെയാ കാണുന്നത്. കാരണം എനിക്കും എത്രത്തോളം എല്ലാവർക്കും ഇത് കൊടുക്കാൻ സ്നേഹമുണ്ട്. പക്ഷേ ആഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞാൽ മതിയോ? അതിന് എല്ലാവരും അതിന് തുനിയണ്ടേ? ഇവിടെ കർത്താവ് വിളിച്ചതുകൊണ്ട് ഈ രണ്ടു പേരും എന്ത് ചെയ്തു? ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും എന്ന് അവരോട് പറഞ്ഞു. ഉടനെ അവർ വല വിട്ടേച്ച് അവനെ അനുഗമിച്ചു. അവർക്ക് അത്രയ്ക്ക് ഇഷ്ടമുണ്ടായി. കർത്താവിനെ കണ്ടപ്പോൾ, വിളിച്ചപ്പോൾ കൂടെ അങ്ങ് പോയി. വലയും വേണ്ട, മീനും വേണ്ട, ഒന്നും വേണ്ട, ആ ഭഗവാൻ യേശു കർത്താവിൻ്റെ കൂടെ പോയി. അവിടെ നിന്ന് മുമ്പോട്ട് പോയാറേ സെബദിയുടെ മകൻ യാക്കോബും അവൻ്റെ സഹോദരൻ യോഹന്നാനും എന്ന വേറെ രണ്ട് സഹോദരന്മാർ. സെബദിയുടെ മകനായ യാക്കോബും അവൻ്റെ സഹോദരൻ യോഹന്നാനും എന്ന വേറെ രണ്ട് സഹോദരന്മാർ പടകിൽ ഇരുന്ന് അപ്പനായ സെബദിയുമായി വല നന്നാക്കുന്നത് കണ്ടു. അപ്പോൾ അവർ രണ്ടുപേരും അവരുടെ പിതാവിൻ്റെ കൂടെ വല നന്നാക്കുന്ന, മീൻ പിടിക്കാനുള്ള വല അങ്ങനെ നന്നാക്കുന്നത് കണ്ടു. അവരെയും വിളിച്ചു ഈ യേശു കർത്താവ്. അവരും ഉടനെ പടകിനെയും അപ്പനെയും വിട്ട് അവനെ അനുഗമിച്ചു. അപ്പോൾ ആ വലയും വിട്ട് അപ്പൻ്റെ അടുക്കൽ നിന്ന് നന്നാക്കുമായിരുന്നു വല. ആ വലയും കളഞ്ഞു അപ്പനെയും അവിടെ ആക്കിയിട്ട് കർത്താവ് രണ്ടുപേരെയും വിളിച്ചപ്പോൾ ആ രണ്ടുപേരും കൂടെ അങ്ങ് പോയി. എത്രമാത്രം സന്തോഷം കർത്താവിന് കാണുമെന്നേരം. എന്താ കാരണം? കർത്താവിന് വല്ല നഷ്ടമുണ്ടോ? പക്ഷെ നഷ്ടമുണ്ട്. കർത്താവ് എങ്ങനെയാണ് ഈ ഗുണഗണങ്ങൾ അറിഞ്ഞു വെച്ചേക്കുന്ന പിതാവിൻ്റെ മഹത്വങ്ങളൊക്കെ അത് ഈ ശിഷ്യന്മാർക്കും കൂടെ കൊടുക്കണം എന്നുള്ള വെപ്രാളം. നമുക്ക് ധനം ഉണ്ടെങ്കിൽ നമുക്ക് അധികം നമ്മുടെ മക്കൾക്കൊക്കെ കൊടുക്കാനുള്ള ന്യായപ്രകാരം കൊടുക്കണം. അധികം അതിൽ കൂടുതലുണ്ടെങ്കിൽ നമ്മൾ ആർക്കെങ്കിലും കൊടുക്കണമെന്നല്ലേ നമ്മുടെ മനസ്സിൽ തോന്നി. അപ്പം ലുലു മലയാളി എത്രമാത്രം സമ്പാദ്യമുണ്ട്, അതുകൊണ്ട് എത്രമാത്രം സമ്പാദ്യത്തിൽ നിന്ന് കൊടുക്കുന്നു.
അപ്പോൾ എന്താ ആർത്തി, കൊടുക്കാനുള്ളൊരാർത്തി. അതുപോലെയാണ് ആത്മീയവും. അപ്പൊ കർത്താവിനങ്ങ് ആർത്തിയാ കൊടുക്കാൻ. അതുകൊണ്ടാണ് ആ അങ്ങനെ ഒരു ആർത്തി പ്രവാചകന്മാരിൽ എനിക്ക് തോന്നുന്നു കർത്താവിന് മാത്രമേ ഉള്ളെന്ന്. പക്ഷേ അങ്ങനെ നോക്കിയാൽ ഇത് പഠിച്ചിട്ടൊന്നുമല്ല, അതിനു മുമ്പേ എനിക്കുണ്ട് ഈ ആർത്തി. പക്ഷെ ആരും എൻ്റെ അടുക്ക വരുന്നില്ലെന്നുള്ളതാ സത്യം. ഇങ്ങനെ പക്ഷേ ഈശ്വരൻ അതിനൊരു എന്താ പറയുക, ഒരു യൂട്യൂബെങ്കിലും ഇപ്പോൾ ഇറങ്ങിയത് കൊണ്ട് എനിക്ക് സമാധാനം. ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ കിടന്ന് മരിച്ചു പോയേനെ ഉരുണ്ടുരുണ്ട് കരഞ്ഞ്. കാരണം എനിക്ക് എങ്ങ എന്തെങ്കിലും ഒരു അല്ല മക്കൾക്കെങ്കിലും കൊടുക്കുക വെച്ചാൽ മക്കൾ മക്കളെ കാര്യം നോക്കി ഇവിടെയൊക്കെ അവരവരുടെ പാട് നോക്കി ജോലിക്കൊക്കെ പോകുമ്പം അവർക്ക് ജീവിതമാർഗത്തിന് പോകണ്ടേ, ഇവിടെ എൻ്റെ അടുക്ക് കുത്തിയിരുന്നാൽ മതിയോ? അതുകൊണ്ട് എനിക്കങ്ങ് മനസ്സിനങ്ങ് പ്രയാസം വന്ന് ഞാൻ കരഞ്ഞ് വിളിച്ചപ്പോൾ ഈ ഒരു എന്താ പറയുക, ഇങ്ങനെ നമുക്ക് അതിനെന്തോ വീഡിയോ അതങ്ങനെ ഇടാനെങ്കിലും ഒത്തത് എൻ്റെ ദൈവം എന്നോട് കാണിച്ചൊരു കരുണ. അല്ലെങ്കിൽ ഞാൻ കഷ്ടപ്പെട്ടു പോയേനെ, എനിക്ക് കൊടുത്തോളാൻ വയ്യ ഉള്ളത്. അപ്പോൾ ഇതുപോലെ കർത്താവിനും അതുപോലെ വെപ്രാളം അതുപോലെ അല്ല. അതുകൊണ്ട് വിളിച്ചപ്പോൾ അവർ കൂടെ ചെന്നു. അതാണ് മനുഷ്യനെ പിടിക്കുന്നവരാക്കും എന്ന് പറഞ്ഞത്. ഇനി അതുപോലെ തന്നെ ഇപ്പോൾ ഈ നാല് പേരും കർത്താവിൻ്റെ കൂടെ പോയി. കർത്താവിൻ്റെ എന്താണ് ഉപദേശങ്ങളൊക്കെ കേട്ടും പഠിച്ചും അവരും കർത്താവിനെ പോലെ ആകണ്ടേ? അതുകൊണ്ട് ഇവിടെ സ്വർഗരാജ്യം, സ്വർഗരാജ്യം എന്ന് പറയുന്ന ആനന്ദാനുഭൂതി. നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ആനന്ദിക്കാം. അതുപോലെ തന്നെ ഒത്തിരി പേരോട് പ്രാർത്ഥിക്കുമ്പോൾ അവിടെയും ദൈവരാജ്യം വരും. അല്ലാതെ പ്രത്യേകിച്ച് വേറൊരു രാജ്യമല്ല. നമ്മൾ നമ്മുടെ ശരീരം പോകുന്നത് വരെ നമുക്ക് നമ്മുടെ ഭവനത്തിൽ തന്നെ നമുക്ക് ആനന്ദിക്കാം, ആത്മാനന്ദ അനുഭൂതി ഉണ്ടാകാം. സ്വർഗരാജ്യത്തിൽ കട കടക്കണമെങ്കിൽ നിങ്ങളുടെ നീതി ശാസ്ത്രിമാരുടെ നമ്മുടെ നീതി ശാസ്ത്രിമാരുടെയും പരീശന്മാരുടെയും നീതിയെ കവിയുന്നില്ലെങ്കിൽ നിങ്ങൾ സ്വർഗരാജ്യത്തിൽ കടക്കയില്ല. ഇതൊക്കെയാ കർത്താവ് ഉപദേശം കൊടുക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ എല്ലാവരും പറയുന്നത് ഇത് വായിച്ച് മനസ്സിലാക്കാതാണ്ട് മറ്റുള്ള പ്രവാചകന്മാരൊക്കെ സാത്താനാണെന്ന് പറയുന്നതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി ഒന്ന് പറയുക. ഞാൻ ന്യായപ്രമാണത്തെയോ പ്രവാചകന്മാരെയോ നീക്കേണ്ടതിന് വന്നു എന്ന് നിരൂപിക്കരുത്. ഈ മത്തായി അഞ്ചിൻ്റെ പതിനേഴ് വായിക്കുമ്പോൾ അതിൽ കിടക്കുന്നു, ഞാൻ കർത്താവ് യേശു കർത്താവ് പറയുന്നു, ന്യായപ്രമാണത്തെയോ പ്രവാചകന്മാരെയോ നീക്കേണ്ടതിന് വന്നു എന്ന് നിരൂപിക്കരുത്. അപ്പം കർത്താവ് യേശു തമ്പുരാൻ ഇവിടെ എത്ര പ്രവാചകന്മാരുണ്ടായാലും അവരെ നീക്കാനാണോ വന്നത്? പിന്നെ എന്തിനാ ഇത് കർത്താവിനോട് ചേർന്ന് നിൽക്കുന്ന ലേബലൊട്ടിച്ച ക്രിസ്ത്യാനികൾ പറയുന്നത് കർത്താവ് മാത്രമേ ഉള്ളൂ ലോകത്ത്?
അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ഇവരൊന്നും യഥാർത്ഥ ക്രിസ്ത്യാനികളല്ല. കരിങ്കുരങ്ങ് രസായനമെന്ന് ഒരു കുപ്പിയിൽ ബോർഡ് എഴുതി ഒട്ടിച്ച് കരിങ്കുരങ്ങ് രസായനം എന്ന് എഴുതി വെച്ചാൽ അത് കുരങ്ങ് രസായനം ആവൂ? അത് വേറെന്തെങ്കിലും കലക്കിയായിരിക്കും വെച്ചേക്കുന്നത്. പക്ഷേ ആ ബോട്ടിലിനകത്ത് പുറമേ എഴുതി ഒട്ടിച്ചേക്കുന്ന കരിങ്കുരങ്ങ് രസായനം, പക്ഷെ തുറന്ന് നോക്കുമ്പോൾ അത് കരിങ്കുരങ്ങ് രസായനം കാണത്തില്ല. അതുപോലാണ് ഇപ്പോഴത്തെ ക്രിസ്ത്യാനികൾ. ഞാൻ എല്ലാവരെയും പറയുമല്ല, ഒരു വിവരവും ഇല്ലാത്ത ക്രിസ്ത്യാനികൾ. അവർ പറയുന്നത് എന്താ? കർത്താവായ യേശു തമ്പുരാൻ മാത്രമേ ഈ ലോകത്ത് ഉള്ളൂ നമുക്കൊക്കെ പറഞ്ഞു തരാൻ. അതാണ് അത്, ആ വഴിയേ ഉള്ളൂ, വേറൊരു വഴിയില്ല. ഇവിടെ കർത്താവ് എന്താ പറയുന്നത്? ഞാൻ ന്യായപ്രമാണത്തെയോ പ്രവാചകന്മാരെയോ നീക്കേണ്ടതിന് വന്നു എന്ന് നിരൂപിക്കരുത്. കർത്താവിനറിയാം ഇവിടെ ഒരുപാട് മഹർഷീശ്വരന്മാരൊക്കെ ഉണ്ടെന്ന്. ഇതിന് ഈ കർത്താവ് ജനിക്കുന്നതിന് മുന്നേ ഇവിടെ അത്രമാത്രം ആത്മീയമായ നിർവൃതിയും പരമാത്മാവിനോട് ലയിച്ചതും സമാധി ഇരുന്നവരും ഒരുപാട് ഭക്തന്മാരും ഋഷികളും ഉണ്ടെന്നറിയാം. അപ്പം ഇതിനെ നീക്കാനല്ല കർത്താവ് വന്നത്, നിവർത്തിപ്പാൻ അത്രേ ഞാൻ വന്നത്. നിവർത്തിപ്പാൻ, ഞാൻ നീക്കുവാനല്ല, ഇല്ലാതാക്കാനല്ല, പ്രവാചകന്മാരൊന്നും കൊള്ളത്തില്ലെന്ന് പറയാനല്ല, ഞാൻ നിവർത്തിപ്പാൻ അത്രേ വന്നത്. സത്യമായിട്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകും വരെ സകലവും നിവൃത്തിയാകുവോളം ന്യായപ്രമാണത്തിൽ നിന്ന് ഒരു വള്ളിയെങ്കിലും പുള്ളിയെങ്കിലും ഒരു നാളും ഒഴിഞ്ഞു പോകയില്ല. അപ്പോൾ ന്യായപ്രമാണം എന്ന് പറയുന്നത് ഈ സത്യവേദ പുസ്തകമായാലും ഭഗവത്ഗീതയായാലും ഭാഗവതമായാലും ഇതെല്ലാം സത്യവേദ പുസ്തകം ഇല്ല, ഇതെല്ലാം ന്യായപ്രമാണങ്ങളാണ്. നമുക്ക് പഠിക്കേണ്ട ഇതെല്ലാം ഒരേ അവസ്ഥയാണ്. എല്ലാത്തിലും നന്മയല്ലാതെ വേറൊന്നുമില്ല. ഇതിലെ ഇതിന്നെല്ലാം ഒരു പുള്ളിയെങ്കിലും വള്ളിയെങ്കിലും മാറ്റാൻ പറ്റത്തില്ല. മാറ്റിയാൽ അതാ ന്യായപ്രമാണത്തിൽ നിന്ന് ഒരു വള്ളിയെങ്കിലും, ചിലർ കള്ളപ്രവാചകന്മാരുമായിട്ട് ഇത് ഇങ്ങനെയല്ലാന്ന് വളച്ചൊടിച്ച് പറയുന്നതുകൊണ്ട് ഞാൻ പറയുന്നതാ, അവരിതെല്ലാം മാറ്റുക, ഇതൊന്നും മനസ്സിലാക്കാതെ വേറെ എന്തൊക്കെയോ പറയുക. അതുകൊണ്ട് ഈ ന്യായപ്രമാണത്തിൽ നിന്ന് ഒരു വള്ളിയെങ്കിലും ഒരു പുള്ളിയെങ്കിലും, കാരണം ഒരക്ഷരത്തിൻ്റെ ഒരു വള്ളി പോലും മാറ്റാൻ പാ പാടില്ല. അങ്ങനെ മാറ്റുന്നെങ്കിൽ എങ്കിലും ഒരു നാളും ഒഴിഞ്ഞു പോകയില്ല. അതാ എന്താ, ന്യായപ്രമാണത്തിൽ നിന്ന് ഒരു വള്ളിയെങ്കിലും പുള്ളിയെങ്കിലും ഒരു നാളും ഒഴിഞ്ഞു പോകയില്ല. ആകയാൽ ഈ ഏറ്റവും ചെറിയ കൽപ്പനകളിൽ ഒന്ന് അഴിക്കുകയും മനുഷ്യനെ അങ്ങനെ പഠിപ്പിക്കുകയും ചെയ്യുന്നവൻ നമ്മളപ്പം എന്ത് വേണം? ആകയാൽ നമ്മൾ ഈ ഗ്രന്ഥങ്ങളിൽ ഏറ്റവും ചെറിയ കൽപ്പനകൾ എന്തെങ്കിലും ഒന്നുണ്ടെങ്കിൽ ഒരു വാക്കെങ്കിലും ഒന്ന് അഴി, അതായത് ഏറ്റവും ചെറിയ കൽപ്പനകളിൽ ഒന്ന് അഴിക്കുകയും മനുഷ്യനെ അങ്ങനെ പഠിപ്പിക്കുകയും ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിൽ ഏറ്റവും ചെറിയവൻ എന്ന് വിളിക്കപ്പെടും. അപ്പോൾ ഇതിൽ നിന്ന് ഒരക്ഷരം, ഒരു വള്ളി എന്തെങ്കിലും ഒന്ന് മാറ്റുകയോ മാറ്റിയിട്ട് വേണ്ടാത്തത് പഠിപ്പിച്ച് വെക്കുകയോ ചെയ്താൽ, ഇവിടെ ഇന്ന് കാണുന്നത് മൊത്തം അങ്ങനെയാണ്. ഇതിൽ കാണുന്നത് ഒന്നുമല്ല അവർ പഠിപ്പിക്കുന്നത്. ഇവിടെ പ്രവാചകന്മാരെ ഒന്നും നീക്കാനല്ല, നിവർത്തിപ്പാൻ അത്രേ വന്നതെന്ന് കർത്താവ് പറഞ്ഞത്. ഇവിടെ ഒരു മനുഷ്യനും എടുത്ത് പറയുന്നില്ല, ഒരു അച്ഛന്മാരും അത് പേടിച്ചിട്ട് പറയുന്നില്ല.
അപ്പോൾ അതെന്താ, സഭ വളർത്താനല്ലേ അങ്ങനെ പറയാത്തത്? അപ്പോൾ അതുകൊണ്ട് ഒരു വള്ളിയെങ്കിലും ഒരു പുള്ളിയെങ്കിലും അഴിക്കുകയോ അങ്ങനെ അഴിച്ചു മാറ്റി പഠിപ്പിക്കുകയോ ചെയ്താൽ സ്വർഗരാജ്യത്തിൽ ഏറ്റവും ചെറിയവൻ എന്ന് വിളിക്കപ്പെടും. അവിടെ ആരുമല്ല, ആനന്ദമുണ്ട ഉള്ളൊരു രാജ്യമുണ്ട്, ദൈവരാജ്യം. അവിടെ നമുക്ക് യാതൊരു കെൽപ്പില്ലാതെ ഒരു ഏറ്റവും നികൃഷ്ടം ചെറിയവനായി പോകും. പിന്നെ എന്നാലോ അവയെ, ഇങ്ങനെയുള്ള ഈ ഗ്രന്ഥത്തെ, ഈ നീ ഈ ന്യായപ്രമാണത്തെ ആചരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവനോ സ്വർഗരാജ്യത്തിൽ വലിയവൻ എന്ന് വിളിക്കപ്പെടും. അപ്പം നമ്മൾ എന്താ വേണ്ടേ? ഇത് മനസ്സിലാക്കി ഇതിലൊരു വള്ളി പുള്ളി തെറ്റാതെ ഇതും പ്രകാരം നമ്മൾ ആചരിച്ച് പഠിപ്പിക്കണം. അങ്ങനെ പഠിപ്പിച്ചാൽ അങ്ങനെ ചെയ്യുന്ന ഒരു വ്യക്തി സ്വർഗരാജ്യത്തിൽ വലിയവൻ എന്ന് വിളിക്കപ്പെടും. നിങ്ങളുടെ നീതി ശാസ്ത്രിമാരുടെയും പരീശന്മാരുടെയും നീതിയെ കവിയുന്നില്ല എങ്കിൽ നിങ്ങൾ സ്വർഗരാജ്യത്തിൽ കടക്കയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. അപ്പോൾ നിങ്ങളുടെ നീതി നമ്മൾക്ക് സാധാരണക്കാരെ പോലെ നീതിയുള്ളവരായാൽ പോരാ, അതൊക്കെ മേലെയുള്ള സർവ്വനീതികളും ഒന്നിനും ഒരു തെറ്റുകുറ്റം ഇല്ലാത്ത വണ്ണം നമ്മളായിത്തീരണം. നിങ്ങളുടെ നീതി ശാസ്ത്രിമാരുടെയും പരീശന്മാരുടെയും നീതിയെ കവിയുന്നില്ല എങ്കിൽ അപ്പോൾ അവരുടെ അവരുടെ നീതി യഥാർത്ഥമല്ല. അതിനേക്കാൾ അപ്പുറത്ത് യഥാർത്ഥമായ ഒരു ന്യായപ്രമാണത്തിൻ്റെ എല്ലാം നമ്മൾ പഠിച്ച് നല്ലൊരു നീതിമാനായാൽ നമുക്കെവിടെ ചെല്ലാം? സ്വർഗരാജ്യത്തിൽ കട കടക്കാം. നിങ്ങളുടെ നീതി ശാസ്ത്രിമാരുടെയും പരീശന്മാരുടെയും നീതിയെ കവിയുന്നില്ല എങ്കിൽ നിങ്ങൾ സ്വർഗരാജ്യത്തിൽ കടക്കയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. അപ്പം നമുക്ക് കടക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ യഥാർത്ഥ നീതിമാനാവണം. എല്ലാ ഗുണങ്ങളും നമുക്ക് വേണം. ഇത് ഇതിലെ ചില കാര്യങ്ങളൊക്കെ അറിവില്ലാതെ പറയുന്നു, അതോ അറിഞ്ഞിട്ട് എന്തോ പറയുന്ന മറച്ചു പിടിച്ച് പറയുന്നെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇതിനകത്ത് പ്രവാചകന്മാരെ നിവർത്തിപ്പാൻ അത്രേ വന്നത്. കർത്താവിനറിയാം ലോകത്ത് എല്ലാ നല്ല നല്ല പ്രവാചകന്മാരൊക്കെ ഉണ്ട്. അവരാരും ചള്ളല്ല മനുഷ്യർക്ക് കൊടുക്കുന്നത്, നന്മ തന്നെയാണ് കൊടുക്കുന്നതെന്ന് അറിയാം. അപ്പോൾ എന്തെങ്കിലും മാറ്റാനൊക്കോ? പ്രവാചകന്മാരെ മാറ്റാൻ പാടുണ്ടോ? ഈ ലോകത്ത് എല്ലാവരും വേണ്ടേ? എല്ലാവരെയും പഠിപ്പിക്കണേ. എത്ര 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 കാരണം കൊയ്ത്ത് അനേകമുണ്ട്, കൊയ്ത്തുകാരോ ചുരുക്കം എന്നതിൽ പറയുന്നുണ്ട്. ഒരു കർത്താവ് ഒന്ന് വന്നെന്നും പറഞ്ഞുകൊണ്ട് അതിന് ശിഷ്യന്മാർ ഒരുപാട് ശിഷ്യന്മാരെ അവിടെ നിന്ന് വിടണമേ, കൊയ്ത്ത് ഒരുപാടുണ്ട്. കാരണം ഒരുപാട് പേര് വിഷമിക്കുന്നു, അവരെ നന്നാക്കാൻ അവരെ നേർവഴിയാക്കാൻ ആളുകളില്ല, കൊയ്ത്തുകാരില്ല, ജോലി ചെയ്യുന്ന ആൾക്കാരില്ല. കൊയ്ത്തെന്ന് പറഞ്ഞാൽ എന്താണ്? കണ്ടത്തിലെടുത്ത കറ്റ കൊയ്യുന്നല്ല അതിൻ്റെ അർത്ഥം. വിഷമിക്കുന്ന സാധുക്കളായ നിവൃത്തിയില്ലാത്തവർ ഒരുപാട് പേർക്ക് അറിവില്ലാതെ വിഷമിക്കുന്നുണ്ട്. അവരുടെ അവർക്ക് വേണ്ടി നന്മ പകർന്നു കൊടുക്കാൻ കൊയ്ത്തുകാർ വേണം. എന്നുവെച്ചാൽ പ്രവാചകന്മാരെ പോലുള്ള നല്ല നല്ല സാത്വികരായ ജനങ്ങൾ, ഭക്തന്മാർ വേണം. അതാ ഇത് പറയുന്നത്. അതുകൊണ്ട് കൊയ്ത്ത് അനേകമുണ്ട്, കൊയ്ത്തുകാരോ ചുരുക്കം. അതുകൊണ്ട് ഈശ്വരനോട് പ്രാർത്ഥിക്കണം, ദൈവമേ കൊയ്ത്തുകാരില്ല, കൊയ്ത്തുകാരെ അവിടെ നിന്ന് വിടണമേ. നന്മ നിറഞ്ഞവർ വിട്ടെങ്കിലല്ലേ മറ്റുള്ളവർ നന്നാക്കാൻ പറ്റൂ.
അതാണിതിൽ പറയുന്നത്. അപ്പോൾ എന്നിട്ട് പറയുന്നു, കുല ചെയ് അപ്പോൾ എന്താണ് ഇവിടെ ന്യായപ്രമാണത്തിൽ കിടക്കുന്നത്? പണ്ടൊക്കെ നിങ്ങൾ കുല കുലയല്ല കൊല കൊല ചെയ്യരുതെന്നും ആരെങ്കിലും കൊല ചെയ്താൽ ന്യായവിധിക്ക് യോഗ്യനാകും എന്നും പൂർവന്മാരോട് അരുളി ചെയ്തത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. പണ്ടൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ, എല്ലാവരും ഒന്നിനെയും കൊല്ലരുത്, വേദനിപ്പിക്കരുത് എന്നൊക്കെ പറയത്തില്ലേ? ആ, അത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ഞാനോ നിങ്ങളോട് പറയുന്നത്, ഭഗവാൻ യേശു കർത്താവ് പറയുന്നു, സഹോദരനോട് കോപിക്കുന്നവനെല്ലാം ന്യായവിധിക്ക് യോഗ്യനാകും. ഇവിടെ കൊല്ലരുതെന്ന് മാത്രമല്ല കർത്താവ് പറഞ്ഞേക്കുന്ന സഹോദരൻ. സഹോദരൻ ആരാ? ഒരമ്മ പെറ്റ മകൻ സഹോദരൻ, ആ അതാ അർത്ഥത്തിലല്ല. ഈ ലോകം നമ്മുടെ കുടുംബമാണ്. ഇവിടെ ഉള്ള എല്ലാവരും നമ്മുടെ സഹോദരന്മാരാണ്. അത് ഏത് സഹോദരനായാലും, നമ്മുടെ അടുത്തുള്ള ഏത് സഹോ സ്വന്തം അമ്മയുടെ സഹോദരൻ, അമ്മയുടെ മകനായാലും, അത് അന്യ അപ്പുറത്തോ ഇപ്പുറത്തോ ഉള്ളവരായാലും, അങ്ങനെ ഒരു സഹോദരനോട് കോപിക്കുന്നവൻ എല്ലാം. അപ്പം എന്താ കർത്താവിൻ്റെ ഉപദേശം? ഈ കൊല ചെയ്യരുതെന്ന് മാത്രമല്ല കർത്താവ് പറഞ്ഞേക്കുന്നത്, സഹോദരനോട് കോപിക്കുന്നവനെല്ലാം ന്യായവിധിക്ക് യോഗ്യനാകും. സഹോദരനോട് നിസ്സാര എന്ന് പറഞ്ഞാലോ, ഓ നീ ഒരു നിസ്സാരക്കാ, നീ ഒരു ഏതെങ്കിലും ഒരു നിന്നെ കൊണ്ട് എന്തിനു കൊള്ളാം, നീ ഒരു നിസ്സാര എന്നൊക്കെ നമ്മൾ ചിലർ ആക്ഷേപിച്ച് പറയുമല്ലോ. അതൊക്കെ വലിയ വലിയ വിഷമം പിടിച്ച വാക്കുകളാണ്. അതുകൊണ്ട് നിസ്സാര എന്ന് പറഞ്ഞാലോ ന്യായാധിപ സഭയുടെ മുമ്പിൽ നിൽക്കേണ്ടി വരും. മൂഢ എന്ന് പറഞ്ഞാൽ ചിലർ പറയും, ഓ നീ ഒരു മൂഢനാ എന്ന് നമ്മൾ പറയത്തില്ലേ? ആ മൂഢ എന്ന് പറഞ്ഞാലോ അഗ്നി നരകത്തിന് യോഗ്യനാകും. ആകയാൽ നിന്റെ വഴിപാട് യാഗപീഠത്തിങ്കിൽ കൊണ്ടുവരുമ്പോൾ സഹോദരന് നിന്റെ നേരെ വല്ലതും ഉണ്ടെന്ന് അവിടെ വച്ച് ഓർമ്മ വന്നാൽ നിന്റെ വഴിപാട് അവിടെ യാഗപീഠത്തിൻ്റെ മുമ്പിൽ വെച്ചേച്ച് ഒന്നാമത് ചെന്ന് സഹോദരനോട് നിരന്നുകൊള്ളുക. യാഗപീഠം എന്ന് പറയുന്നത് നമുക്ക് സന്ധ്യാസമയത്ത് വിളക്ക് കത്തിച്ച് പരമാത്മാവിനെ പ്രാർത്ഥിക്കുന്നതും യോഗ ഒരു യാഗപീഠമാണ്. ഇത് അങ്ങനെ സങ്കല്പിച്ചാൽ നമ്മളല്ലാ വേറെ ഒന്നിനും പോകുന്നില്ലല്ലോ. അപ്പോൾ നമ്മൾ സൻ ഒരു ഇന്ന് രാവിലെ ഏതെങ്കിലും സഹോദരിയോടോ ഒരു സഹോദരനോടോ നമ്മൾ എന്തെങ്കിലും പിണക്കം പറഞ്ഞാൽ നമുക്ക് വിളക്ക് കത്തിച്ച് നാമം ചെല്ലാൻ ഇരിക്കുമ്പോൾ നമ്മുടെ ഉള്ളു ശുദ്ധമാവണം. ഈ ശുദ്ധമാവണമെങ്കിൽ എന്ത് വേണം? ആ വഴക്ക് കൂടിയ ആളുമായിട്ട് നിരപ്പാവണം. എന്നിട്ടേ നമുക്ക് പ്രാർത്ഥിക്കാൻ ഇരിക്കാവൂ. അതാ അവിടെ കർത്താവ് പറയുന്നത്. ആ നമ്മൾ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ നമുക്ക് ഓർമ്മ, അയ്യോ ഞാൻ രാവിലെ ഇന്നാരെ ഞാൻ ഇന്ന മൂഢാന്ന് പറഞ്ഞല്ലെങ്കിൽ എന്തൊക്കെയോ കുറേ വഴക്ക് പറഞ്ഞ്, ദൈവമേ അത് തെറ്റായി പോയല്ലോ. പെട്ടെന്ന് എഴുന്നേറ്റ് വിളക്ക് കത്തിച്ചവിടെ വെച്ചെങ്കിൽ നമുക്ക് നാമം ചെല്ലാൻ ഇരിക്കണ്ട. യാഗപീഠത്തിന്മേൽ നമുക്ക് പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ ഉടനെ എണീറ്റ് അടുത്തുള്ളവനല്ലയോ ഓടിച്ചെന്ന്, അയ്യോ ഞാൻ എന്തോ പറഞ്ഞത്, ഞാൻ തെറ്റാ പറഞ്ഞു പോയത്, ക്ഷമിക്കണേ എന്ന് പറഞ്ഞാൽ തീർന്നവിടെ നമ്മുടെ ഹൃദയം ശുദ്ധമാവും. അങ്ങനെ പോയി അത് നിരപ്പാക്കിയിട്ട് വേണം ഇവിടെ വന്ന് ഒന്നാമത് ചെന്ന് സഹോദരനോട് നിരന്നുകൊള്ളുക. പിന്നെ വന്ന് നിന്റെ വഴിപാട് കഴിക്കുക. എന്താ ഇപ്പം അമ്പലത്തിലാണ് വഴിപാടിന് പോയാൽ അവിടെ അങ്ങനെ ചെയ്യുക. അമ്പലത്തിൽ നമ്മൾ പോണില്ലല്ലോ, നമ്മൾ നമ്മുടെ വീട്ടിലാണെങ്കിൽ നമുക്ക് വിളക്ക് കത്തിച്ച് നാമം ചെല്ലാൻ എന്തിനാ അതിനു മുമ്പ് ചെയ്യണമെന്ന് പറയുന്നത്? ഹൃദയത്തിൽ ശുദ്ധ വേണം. ശുദ്ധിയില്ലെങ്കിൽ നമ്മൾ പ്രാർത്ഥിച്ചിട്ട് എന്താ കാര്യം? ഹൃദയത്തിൽ എന്തായിരിക്കുന്ന മലിനമല്ലേ? ആരൊക്കെയോ എന്തൊക്കെയോ വഴക്കം കൂടി ഹൃദയം നിറച്ച് അശുദ്ധിമായിട്ട് അശുദ്ധമായിട്ട് വന്നിട്ട് നാമം ചൊല്ലിയ ഈശ്വരൻ അതിനകത്ത് വസിക്കൂ? അവിടെ അവിടെ ഹൃദയശുദ്ധി വരുത്തണ്ടേ? അതിനാണ് ആ സഹോദരനോടോ സഹോദരിയോടോ നമ്മൾ പിണങ്ങിയിട്ടുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ പിന്നെ വേണ്ട, അങ്ങനെ ചെയ്തു പോയെങ്കിൽ അതിനെ നിരന്ന് സന്തോഷമായിട്ട് സ്നേഹത്തോടെ അത് മാറ്റി പിടിച്ചിട്ട് വേണം വന്നിരുന്ന് പ്രാർത്ഥിക്കാൻ. അതാണ് നിന്റെ വഴിപാട് പിന്നെ വേണം ചെയ്യാൻ. നിന്റെ പ്രതിയോഗിയോടുകൂടെ വഴിയിൽ ഉള്ളപ്പോൾ തന്നെ വേഗത്തിൽ അവനോട് ഇണങ്ങിക്കൊള്ളുക. അങ്ങനെയുള്ള പ്രതിയോഗി അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ പ്രതിയോഗി അങ്ങനെയാണല്ലോ, അങ്ങനെ ചെന്ന് പെട്ടെന്ന് തന്നെ ചെന്ന് ഇണങ്ങിക്കൊള്ളുക, സ്നേഹിച്ചു കൊള്ളുക. അല്ലാഞ്ഞാൽ പ്രതിയോഗി നിന്നെ ന്യായാധിപനും ന്യായാധിപൻ സേവകനും ഏൽപ്പിച്ചിട്ട് നീ തടവിൽ ആയിപ്പോകും. ഈശ്വരൻ്റെ അടുക്കൽ ഒരു കാര്യത്തിനും നമുക്കിങ്ങനെ ചെന്ന് പറയാൻ പറ്റില്ല. നമ്മുടെ കയ്യിലാണ് കുറ്റം എന്നുണ്ടെങ്കിൽ നമുക്ക് നിരപ്പാവണം. ഇല്ലെങ്കിൽ ഈ നമ്മളെ കയ്യിലാണ് കുറ്റമെങ്കിൽ മറ്റവൻ എന്ത് ചെയ്യും? അവൻ അങ്ങോട്ട് പ്രാർത്ഥന തുടങ്ങും, ഭഗവാനെ എന്നെ അവൻ ഇങ്ങനെ ഒന്ന് പറഞ്ഞല്ലോ ഈശ്വര, ഞാൻ എന്തും തെറ്റ് ചെയ്തില്ലല്ലോ എന്ന് അവനവിടെ കിടന്ന് വിഷമിച്ചാൽ ഇവിടെ നമുക്ക് എന്ത് കിട്ടും? ന്യായാധിപൻ സേവകൻ ഏൽപ്പിച്ചിട്ട് നീ തടവിലായി പോകും. നമ്മളിവിടെ തടവിൽ കിടക്കും, കെട്ടുമൂട്ടി കിടക്കുന്ന പോലെ കിടന്ന് ഉഴലും. അപ്പോൾ എന്ത് വരും? ഒടുവിലത്തെ കാശ് പോലും കൊടുത്ത് തീരുവോളം നീ അവിടെ അവിടെ നിന്ന് പുറത്ത് വരികയില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. ഒടുവിലത്തെ കാശെന്ന് പറഞ്ഞാൽ നമ്മൾ ഇക്ഷ ഇറ ഇന്ന എന്നൊക്കെ പറയുമല്ലേ എഴുതി, ആ അതുപോലെ നമ്മൾ മനസ്സിലാക്കും. അയ്യോ ആ പാവപ്പെട്ടവനെ നമ്മൾ വഴക്ക് പറഞ്ഞു, ഒരു നിരപരാധിയായിരുന്നു, ഞാൻ തെറ്റാണല്ലോ ഭഗവാനെ ചെച്ച് നേരിട്ടെന്ന് പറഞ്ഞാൽ അത് അവിടെ തീർന്ന്. പറയാതെ നമ്മൾ ഇരുന്നാൽ എന്ത് ചെയ്യും? ഒടുവിലത്തെ കാശ് കൊടുത്ത് തീരുവോളം. അതെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ നമ്മുടെ ഹൃദയത്തിലെ എത്രത്തോളം കറയുണ്ട് അത് മൊത്തം കഴുകി കളയുന്നത് വരെ നമ്മൾ എന്ത് വരും? അവിടെ നിന്ന് നമ്മൾ പുറത്ത് വരികയില്ല, കെട്ടുമുട്ടി കിടന്നു പോകും. അതാണ് കർത്താവ് പറഞ്ഞത്. ഇതാണ് നമ്മൾ കൽപ്പനകൾ പ്രമാണിക്കണമെന്ന് പറയുന്നത്. ഇത് കർത്താവിൻ്റെ ഉപദേശങ്ങളാണ്. ഈ ഈ പത്രോസിനെയും അന്ത്രയാസിനെയൊക്കെ എന്തിനാ വിളിച്ചത്? ഇതൊക്കെ ഉപദേശിച്ചു കൊടുക്കാനാണ്. ഇത് ആരെങ്കിലും പറഞ്ഞു കൊടുക്കണ്ടേ? വല വലയിൽ നിന്ന് വല വീശി മീനെ പിടിച്ചാൽ ഇതെല്ലാം കിട്ടൂ. അതുകൊണ്ട് കർത്താവ് വന്നപ്പോൾ കുറച്ച് പേർക്ക് ശിഷ്യന്മാർക്ക് ഉപദേശം കൊടുത്താൽ അവർ പിന്നെ പിന്നെ ചങ്ങല പോലെ അവർ പിന്നെ മറ്റുള്ളവർക്ക് കൊടുത്ത് ഇങ്ങനെ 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 പോകും. അതുകൊണ്ടാണ് ഞാൻ മക്കളെ നിങ്ങളോട് പറയുന്നത്, ഭഗവാന് ഈശ്വരന് നമ്മൾ ഈശ്വരൻ്റെ ഒരു ദൈവ പൈതലാകണമെങ്കിൽ ഈശ്വരന് ഇഷ്ടമുള്ളത് നമ്മൾ ചെയ്യണമെന്നാണ്. എന്താണ് ഇഷ്ടം? നാരദ മഹാമുനി ചെയ്യുന്നത് പോലെ നമ്മൾ കൊണ്ടൊക്കുന്നത് പോലെ ഇപ്പം നമ്മൾ അതിനെക്കൊണ്ടൊന്നും ആയില്ലെങ്കിലും നമുക്ക് ഷെയർ ചെയ്ത് മറ്റുള്ളവർക്കൂടെ കൊടുക്കാമല്ലോ, അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഇപ്പോൾ ഉണ്ടല്ലേ. അയ്യോ, നല്ല നാമങ്ങളാണ്, അല്ലെങ്കിൽ ഇതുപോലെ ഉപദേശങ്ങളാണ്, കർത്താവിൻ്റെ ഉപദേശമൊക്കെ ഉണ്ട്. ഇതൊക്കെ നമുക്ക് മറ്റുള്ളവർക്ക് കൊടുക്കുന്നതല്ലേ. അപ്പോൾ ഈശ്വരൻ നമ്മളെ ഇഷ്ടപ്പെടും. ഈശ്വരൻ നമ്മളെ ഇഷ്ടപ്പെടാനാണ് ഞാൻ പറയുന്നത്. ഇത് ബൈബിളിലും ഭാഗവതത്തിലൊക്കെ കിടക്കുന്ന കാര്യങ്ങളാണ്. നാരദ മഹാമുനി അങ്ങനെ എല്ലായിടവും കൊടുത്ത് കൊടുത്ത് നാമം ചൊല്ലി നാരായണ നാരായണൻ പറഞ്ഞ് ഭഗവാനെ വാഴ്ത്തി പുകഴ്ത്തി ഭഗവാന്റെ കാര്യങ്ങൾ പറഞ്ഞു നടക്കുന്നത് അത് നമ്മൾ പഠിക്കാനാണ്. അങ്ങനെയാണ് എന്നോ ഉണ്ടായ ഭാഗവതമാണ്. അതിനുശേഷം ഈ ക്രിസ്ത്യാനികളെ പോലെ ഒരു ഹിന്ദുക്കളും ഇതൊന്നും ആർക്കും കൊടുക്കാനും താല്പര്യമില്ല. കർത്താവ് എൻ്റെ കൂടെ എന്നെ അനുഗമിക്കുമെന്ന് പറഞ്ഞ് പിടിച്ചോണ്ട് പോകുന്നു. നമുക്ക് വന്നാൽ പോലും കൊടുക്കാൻ മനസ്സില്ല, ഉണ്ടെങ്കിൽ അറിവുണ്ടെങ്കിൽ പോലും. ഇതാണ് നമ്മുടെ വ്യത്യാസങ്ങൾ. പിന്നെ എങ്ങനെ മറ്റുള്ള കുട്ടികൾ നന്നാവും? അച്ഛനും അമ്മയും അറിഞ്ഞുണ്ടെങ്കിൽ കുട്ടികൾക്ക് ഇത് പറഞ്ഞു കൊടുക്കാൻ അച്ഛനും അമ്മയും ആദ്യം പഠിക്കണം, എന്നിട്ട് കുട്ടികളെ പഠിപ്പിക്കണം. എന്നിട്ട് അതുപോലെ എല്ലാ വീടുകളിലും അങ്ങനെ ആകുമ്പോൾ എല്ലാവരും നന്നാവത്തില്ലേ? അതുകൊണ്ടാണ് ഇത് പറയുന്നത്. അതുകൊണ്ട് ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ട് കർത്താവ് പറഞ്ഞിട്ട്, സത്യമായിട്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ അവിടെ നിന്ന് പുറത്ത് വരികയില്ല. ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു, വ്യഭിചാരം ചെയ്യരുത് എന്ന് അരുളി ചെയ്തത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ഞാനോ നിങ്ങളോട് പറയുന്നത്, സ്ത്രീയെ മോഹിക്കേണ്ടതിന് അവളെ നോക്കുന്നവനെല്ലാം ഹൃദയം കൊണ്ട് അവളോട് വ്യഭിചാരം ചെയ്തു പോയി. നോക്കിയാൽ മതി, നോക്കിക്കൂടാ. കർത്താവ് അങ്ങനെയാ പറയുന്നത്. ഒന്ന് നോക്കുന്നത് പോലും തെറ്റാണ്. എന്നാൽ വലം കണ്ണ് നിനക്ക് ഇടർച്ച വരുത്തുന്നു എങ്കിൽ, ഇപ്പം നമ്മുടെ ഒരു കണ്ണുകൊണ്ട് നോക്കുന്നത് വലത്തോട്ടാണ് നോക്കുന്നെങ്കിൽ വലത്തെ കണ്ണല്ലേ നോക്കുന്നത്. അതുകൊണ്ട് വലം കണ്ണ് നിനക്ക് ഇടർച്ച വരുത്തുന്നു എങ്കിൽ അതിനെ ചൂന്നെടുത്ത് എറിഞ്ഞു കളക. നിന്റെ ശരീരം മുഴുവനും നരകത്തിൽ വീഴുന്നതിനേക്കാൾ നിന്റെ അവയവങ്ങളിൽ ഒന്ന് നശിക്കുന്നത് നിനക്ക് പ്രയോജനമത്രേ. ഒരു കണ്ണല്ലേ പോകൂ. മൊത്തത്തിൽ നമ്മൾ നരകത്തിൽ വീഴുന്നതിനേക്കാളും ഒരു കണ്ണങ്ങ് പോട്ടെന്ന് വെക്കാം. എന്താ കാരണം അങ്ങനെ പറയാം? കണ്ണെടുത്ത് ചൂഴ്ന്ന് കളയണമെന്നല്ല എൻ്റെ അർത്ഥം. ആ കണ്ണിനോട് നമ്മൾ കാര്യമായിട്ട് പറയണം, കണ്ണേ നീ ആരെയും നോക്കരുത്. എങ്ങനെ നോക്കരുത്? ഇങ്ങനെ എന്തോ മോഹിക്ക മോഹിച്ചെന്നുള്ള നോട്ടം. വെറുതെ ചില പുരുഷന്മാരെയും അല്ലെ പുരുഷന്മാരെ സ്ത്രീകളെയൊക്കെ ഇങ്ങനെ അഹങ്കാ അന്ന് ഇന്ന് അങ്ങനെയല്ലേ പൊടി കുഞ്ഞുങ്ങളെയൊക്കെ കണ്ണ് വെച്ച് കണ്ടുകൊണ്ട് വലിച്ചോണ്ട് പോകുന്നു, എന്തൊക്കെ ചെയ്യുന്നേ. അതുകൊണ്ട് ആ കണ്ണിനോട് പറയണം, കണ്ണേ നീ അവിടെ മര്യാദക്കിരി കണ്ണേ എന്ന് പറഞ്ഞ് ചൂന്നെടുത്ത് കളയുന്ന പോലെ അവനെ ധിക്കരിച്ച കണ്ണിനെ ശരിക്കും കൊടുക്കണം. അപ്പോൾ ആ മൊത്തത്തിൽ നരകത്തിൽ പോകുന്നതിനേക്കാൾ നല്ലത് ആ കണ്ണ് ഈ ചൂടിനെടുത്ത് കളയുക എന്ന് പറഞ്ഞാൽ നമുക്ക് ചൂടെടുത്ത് കളയണമെന്നല്ല, അത് അത്രത്തോളം ആ കണ്ണിനോട് നമ്മൾ പറയണം, അവിടെ ഇരി കണ്ണേ നീ നോക്കാൻ പാടില്ല എന്ന് പറയണം. അതുപോലെ വലം കൈ, അപ്പോൾ നിന്റെ സർവ മൊത്തത്തിൽ നരകത്തിൽ, നിന്റെ ശരീരം മുഴുവനും നരകത്തിൽ വീഴുന്നതിനേക്കാൾ നിന്റെ അവയവങ്ങളിൽ ഒന്ന് നശിക്കുന്നത് നിനക്ക് പ്രയോജനമത്രേ. വലം കൈ നിനക്ക് ഇടർച്ച വരുത്തുന്നു എങ്കിൽ, ചിലർ വലത്തെ കൈകൊണ്ടോ ഇടത്തെ കൊണ്ടോ ഏതെങ്കിലും കൈ കൊണ്ട് പല ദുഷ്കർമ്മങ്ങളും ചെയ്യും. ചിലപ്പം ചിലർ അതിരുമാന്താനും എന്തൊക്കെ വല്ലവൻ്റെ മുതൽ മോട്ടിക്കാനും ഇതൊക്കെ കൈകൊണ്ടല്ലേ ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ദുഷ്ടതരങ്ങളല്ലേ. അതുകൊണ്ട് വലം കൈ നിനക്ക് ഇടർച്ച വരുത്തുന്നു എങ്കിൽ അതിനെ വെട്ടി എറിഞ്ഞു കളക. എന്നുവെച്ചാൽ വെട്ടി എറിഞ്ഞ് കളയണമെന്നല്ല, ഇതാ അക്ഷരങ്ങൾ ഒരു വള്ളി പുള്ളി തെറ്റുന്നത് യുക്തിയും കൂടെ വേണം ഇതിന്. അപ്പോൾ ഇത് അങ്ങനെ പറഞ്ഞുകൊണ്ട് വെട്ടിക്കളഞ്ഞാൽ പറ്റുമോ? അതുകൊണ്ട് അതെന്താ അതിൻ്റെ അർത്ഥം? നമ്മൾ അത്രത്തോളം ആ കൈക്ക് ശിക്ഷ കൊടുക്കണം. മനസ്സുകൊണ്ട് അതിനെ ഈ കൈ എന്താ ഈ ദോഷം ചെയ്യുന്നതെന്ന് പറഞ്ഞ് ശരിക്കും മനസ്സുകൊണ്ട് ആ കയ്യെ അങ്ങോട്ട് കൊടുക്കണം, മനസ്സിനകത്ത് ഇരുത്തി അങ്ങ് ചെയ്യണം. ആ നിന്റെ ശരീരം മുഴുവനും നരകത്തിൽ പോകുന്നതിനേക്കാൾ അവയവങ്ങൾ ഒന്ന് നശിക്കുന്നത് നിനക്ക് പ്രയോജനമത്രേ. അതുകൊണ്ടാണ് ഈ കൈ വെട്ടി, കൈ കൊണ്ടല്ലേ ഈ പ്രവൃത്തി ചെയ്യുന്നത്, അതുകൊണ്ട് ആ കൈ അങ്ങ് വെട്ടിക്കളയാന്ന് പറയുന്നത്. ആരെങ്കിലും ഭാര്യയെ ഉപേക്ഷിച്ചാൽ അവൾക്ക് ഉപേക്ഷ ഉപേക്ഷണ പത്രം കൊടുക്കട്ടെ എന്നും അരുളി ചെയ്തിട്ടുണ്ടല്ലോ. ഞാനോ നിങ്ങളോട് പറയുന്നത്, പരസംഗം ഹേതുവായിട്ടല്ലാതെ ഭാര്യയെ ഉപേക്ഷിക്കുന്നവനെല്ലാം അവളെ കൊണ്ട് വ്യഭിചാരം ചെയ്യിക്കുന്നു. ഉപേക്ഷിച്ചവളെ ആരെങ്കിലും വിവാഹം കഴിച്ചാൽ വ്യഭിചാരം ചെയ്യുന്നു. കള്ളസത്യം ചെയ്യരുതെന്നും സത്യം ചെയ്തത് കർത്താവിന് നിവർത്തിക്കണം എന്നും പൂർവന്മാരോട് അരുളി ചെയ്തത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ഞാനോ നിങ്ങളോട് പറയുന്നത്, അശേഷം സത്യം ചെയ്യരുത്. ചിലരിങ്ങനെ ദൈവത്തിനാണ് കർത്താവിനാണ് ഇങ്ങനെ കിടന്ന് വെറുതെ ഒരു സത്യം ചെയ്യുക ഒരാണിടക്കൊക്കെ ഉണ്ട്, തെറ്റാണ്. ഇവിടെ ഞാനോ നിങ്ങളോട് പറയുന്നത്, അശേഷം സത്യം ചെയ്യരുത്. സ്വർഗത്തെ കൊണ്ട് അരുത്, അത് ദൈവത്തിൻ്റെ സിംഹാസനം. ഭൂമിയെ കൊണ്ട് അരുത്, അത് അവൻ്റെ പാദപീഠം, അതായത് പരമാത്മാവിൻ്റെ പാദപീഠമാണ് ഭൂമി. അതുകൊണ്ട് ഈശ്വരനെ കൊണ്ടൊന്നും അങ്ങനെ ചെയ്തുകൂടാ. യെരൂശലേമിനെ കൊണ്ടരുത്, അത് മഹാരാജാവിൻ്റെ നഗരം. നിന്റെ തലയെ കൊണ്ട് സത്യം ചെയ്യരുത്, എൻ്റെ തലയാണ് സത്യം കൊണ്ട് ചിലർ അങ്ങനെ പറയും. നിന്റെ ഒരു രോമവും വെളുപ്പിപ്പാനോ കറുപ്പിപ്പാനോ നിനക്ക് കഴിയുകയില്ലല്ലോ. നിങ്ങളുടെ വാക്ക് ഉവ് ഉവ് എന്നും ഇല്ല ഇല്ല എന്നും ആയിരിക്കട്ടെ. ഇതിൽ അധികമായി ദുഷ്ടനിൽ നിന്ന് വരുന്നു. അപ്പോൾ നമ്മൾ എന്താ ചെയ്യണ്ടേ? എന്ത് കാര്യങ്ങൾ സത്യമായ കാര്യങ്ങൾ പറയുമ്പോൾ യഥാർത്ഥമാണെങ്കിൽ ശരി തന്നെ, ഉവ് ആ ഉവ്, അതല്ലേ ഇല്ല ഇല്ല, അത്രേ ഉള്ളൂ. അല്ല കർത്താവിനാണോ ഇല്ല, ദൈവത്തിനാണോ ഇല്ല, അല്ലേ ദൈവത്തിനാണോ ഉണ്ട് എന്നുള്ള രീതി ആവരുത്. ഇതാണ് കർത്താവിൻ്റെ ഉപദേശം. ഇങ്ങനെ ഇനി ഒരുപാടുണ്ട് വായിക്കണമെങ്കിൽ, നമുക്കിത് ഇത്രയും മതി. ഇനി ഒരു ദിവസം ബാക്കി ഇതുപോലെ പലതും വായിച്ച് പറ പറഞ്ഞുതരാം. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇങ്ങനെ കർത്താവ് അങ്ങോട്ടാണ് ശിഷ്യന്മാരെ വിളിച്ചുകൊണ്ട് എന്നെ അനുഗമിക്ക, നിങ്ങളെ ഞാൻ മനുഷ്യനെ പിടിക്ക പിടിക്കുന്നവരാക്കും എന്ന് കർത്താവ് പറഞ്ഞ് അവർ അതുപോലെ വലയും പിന്നെ അപ്പനെയും ഒക്കെ വിട്ടിട്ട് ഭഗവാ കർത്താവിൻ്റെ കൂടെ പോയി. എന്തിനാ? കർത്താവിൻ്റെ ഉപദേശം കേട്ട് നന്നാവാൻ.
എന്നിട്ട് മറ്റുള്ളവർ കൂടെ അത് പകർന്നു കൊടുക്കണം. നമ്മളും അത് തന്നെ ചെയ്യണം. എന്തിനു വേണ്ടിയാ? ഈശ്വരൻ്റെ മുമ്പിൽ നമുക്ക് ഒരു ദൈവ പൈതലായി നിൽക്കാം. അപ്പോൾ നമുക്ക് സ്വർഗത്തിൽ ആ ഇത് ആചരിച്ചാൽ, ഇങ്ങനെ പിതാവിന് ഇഷ്ടമുള്ളത് നമ്മൾ ചെയ്താൽ സ്വർഗത്ത് ചെല്ലുമ്പോൾ ദൈവരാജ്യം എന്ന് പറയുന്ന രാജ്യമുണ്ട്. അവിടെ ചെല്ലുമ്പോൾ ഇവിടെ എന്താ നമ്മൾ ആനന്ദാനുഭൂതി, അവിടെ നമുക്ക് വലിയവനാവാം. ഇവിടെ അങ്ങനെ ചെയ്യാതിരുന്നാൽ നമ്മളിവിടെ ചെറിയവനെ പോലെ അവിടെയും ചെറിയവനായി പോകും. അവിടെ എങ്ങും നമുക്ക് എത്തിപ്പിടിക്കാൻ പറ്റാത്ത കണക്കായി പോകും. ഇങ്ങനെ ചെയ്യുന്നവരെല്ലാം നല്ലവനും വല്ല വലിയവനായിട്ട് നിൽക്കുമ്പോൾ നമ്മളൊക്കെ അവിടെ എന്തോ അതിന് പറയാനുള്ള വാഴക്കുഴി. ചില കല്യാണ വീട്ടിൽ ചെല്ലുമ്പോൾ നല്ല നല്ല പ്രൗഢികളെല്ലാം കല്യാണത്തിന് ചെന്ന് വിരുന്നിരിക്കുമ്പോൾ കുറേ എണ്ണം വാഴക്കുഴി കിടക്കുന്നതാണ്. ഒരറിവും വിവരവും ഇല്ലാതെ എന്താ കാരണം? അറിവില്ല. മറ്റുള്ള മുമ്പിൽ നിൽക്കാനുള്ള കപ്പാസിറ്റി ഇല്ല, ഒരു വിവരവും ഇല്ല. അവരൊക്കെ ഞാൻ പണ്ടേ കണ്ടു, ചിലരിങ്ങനെ പ്രത്യേകിച്ച് ഈഴവക്കൂട്ടങ്ങളാണ്, എവിടെയെങ്കിലും ഒരു കല്യാണത്തിന് പോയാൽ ഒരു വിവരമില്ലാത്ത നിന്ന് ഏതെങ്കിലും വാഴക്കുഴി കിടക്കും, ആരുടെയും വെളിച്ചത്ത് നിൽക്കത്തില്ല. കാരണം വിവരമില്ല. നമ്മളതുപോലെ സ്വർഗരാജ്യത്ത് നല്ലവരെല്ലാം ചെന്നങ്ങനെ നിൽക്കും, വലിയവരായി നിൽക്കും ഭഗവാന്റെ അടുക്കൽ. അപ്പോൾ നമുക്കും അങ്ങനെ നിൽക്കണ്ടേ? അതിനാണ് ഞാനിത് പറയുന്നത്. എല്ലാവർക്കും നമസ്കാരം. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.